ഇത്തവണ വേനൽ പതിവിലും നേരത്തെ എത്തും. ഫെബ്രുവരിയിൽ തന്നെ പൊള്ളും. ഇടമഴകൾക്കും സാധ്യത കുറവെന്ന് കണ്ടെത്തൽ. വരുന്നത് കടുത്ത വേനൽക്കാലമാണ്. ഫെബ്രുവരി ആദ്യവാരത്തിൽ തന്നെ ഉച്ചസമയത്തെ താപനില 36 മുതൽ 38 ഡിഗ്രി വരെ എത്തുന്നത് ഇതിലേക്കുള്ള സൂചനയാണെന്ന് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നു. കാലാവസ്ഥാ മാറ്റം മൂലം നേരത്തെ വേനലെത്തുന്നത് ഏതാനും വർഷങ്ങളായി തുടരുന്നുണ്ട്. ഇത്തവണ പതിവിലും നേരത്തെയാണെന്ന് മാത്രം. ജനുവരി 30-ന് തന്നെ malappuram ജില്ലയിൽ പലയിടത്തും പകൽ താപനില കാര്യമായി ഉയർന്നിരുന്നു. അടുത്ത 3.5 മാസം സംസ്ഥാനത്തും രാജ്യത്തുടനീളവും കടുത്ത ചൂട് പ്രതീക്ഷിക്കാം. പാലക്കാട് ജില്ലയിലാണ് കൂടുതൽ ചൂട് അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. മണ്ണാർക്കാട്ടെ ഓട്ടോമാറ്റിക് സ്റ്റേഷനിൽ 41.7ഉം മലമ്പുഴ ഡാമിൽ 41.6 ഡിഗ്രി സെൽഷ്യസ് ചൂട് രേഖപ്പെടുത്തി. സാധാരണ മാർച്ചിലാണ് പാലക്കാട്ട് താപനില 40 ഡിഗ്രിക്ക് മുകളിലെത്താറ്. നിലവിൽ വയനാട്, ഇടുക്കി ജില്ലകളിലെ ഓട്ടോമാറ്റിക് സ്റ്റേഷനുകളിൽ മാത്രമാണ് 30 ഡിഗ്രിക്ക് താഴെ താപനില രേഖപ്പെടുത്തുന്നത്. പ്രാദേശികമായി ചൂടുകൂടുന്ന രീതിയും ഗവേഷകർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളാണ് രാജ്യത്ത് വേനൽക്കാലമായി പരിഗണിക്കുന്നത്. എന്നാൽ ഏതാനും വർഷങ്ങളായി ഫെബ്രുവരിയിലും പകൽ സമയത്ത് അന്തരീക്ഷം പതുക്കെ ചൂടാകുന്നു. മാർച്ച് 21ഓടെ സൂര്യൻ ഭൂമധ്യരേഖയിൽ എത്തുകയും തെക്കൻ അർദ്ധഗോളത്തിൽ നിന്ന് ഇന്ത്യ അടക്കമുള്ള വടക്കൻ മേഖലയിലേക്ക് കടക്കുകയും ചെയ്യും. ഇതോടെ താപനില വീണ്ടും ഉയരും. അതേസമയം ഇത്തവണ ഇടമഴകൾക്കും സാധ്യത കുറവാണെന്നാണ് നിരീക്ഷണം. News desk, E channel.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.